പരുത്തിപ്പുള്ളിയിൽ പാതയോരത്തെ കൂറ്റൻ ആൽമരം വീടിനു മുകളിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത് വയോധിക ദമ്പതികളുടെ സ്വസ്ഥത കെടുത്തുന്നു. അപകട ഭീഷണി ചൂണ്ടിക്കാട്ടി പലതവണ അധികാരികളെ സമീപിച്ചിട്ടും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ഇവർ പറയുന്നു. പാതയോരത്തെ കൂറ്റൻ ആൽമരം വീടിനു മുകളിലേക്ക് ചെരിഞ്ഞതോടെ വയോധിക ദമ്പതികൾ ഭീതിയോടെയാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ചെറിയ കാറ്റടിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഭയമാണ്. കോട്ടായി പെരിങ്ങോട്ടുകുറിശി പ്രധാന പാതയിൽ പരുത്തിപ്പുള്ളിക്കടുത്ത് കോട്ടച്ചന്തയിൽ കൃഷ്ണൻകുട്ടി മാസ്റ്ററും ഭാര്യയും താമസിക്കുന്ന വീടിന് മുകളിലേക്കാണ് അപകട ഭീഷണിയായി പാതയോരത്തെ മരം ചെരിഞ്ഞു നിൽക്കുന്നത്. അപകട സാധ്യത ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കുൾപ്പെടെ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു മറുപടിയും ലഭിച്ചില്ലെന്നാണ് വിഷമത്തോടെ ഇവർ പറയുന്നത്.
തൽക്കാലം ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തീർക്കുന്നു.
അല്ല, വെട്ടണേ വെട്ടിക്കോളൂ, പിന്നെ അത് ആവശ്യം വരുമല്ലോ. മുറിക്കണം നല്ലത്.
അത് ഏതായാലും അതൊരു ഇടുങ്ങിയ പ്രദേശമായി മാറി. അതുകൊണ്ട് ചെയ്ത് കിട്ടിയാൽ നന്നായിരുന്നു.
ആ
അപ്പുറം വീട്, ഇപ്പുറം വീട്.
അപ്പൊ ഇനിയിപ്പോ കലക്ടർക്ക് ഇനിയിപ്പോ റിമൈൻഡർ കൊടുക്കണമെന്ന് അറിയില്ല. അതിനെപ്പറ്റി യാതൊരു റിപ്ലൈ കിട്ടിയിട്ടില്ല. അതാണ് അതിന്റെ വിഷമം. ഞങ്ങൾ മെയ് മാസം ഇരുപത്തിയേഴാം തീയതി കലക്ടർക്ക് പരി കൊടുത്തു.
ആ
അവര് ഞാൻ ഇതിന്റെയൊക്കെ ഇതുണ്ടാകുന്ന സമയത്ത് വന്ന് നോക്കിയിട്ട് പോയതാണ്. പിന്നെ അതിനുശേഷം യാതൊരു ഇതുമില്ല. മരം മുറിച്ചു തരാം, മാറ്റി തരാന്നൊക്കെ പറഞ്ഞാണ്. കൊമ്പുകളൊക്കെ മുറിച്ചു തരാന്നൊക്കെ പറഞ്ഞു.
അതൊരു അപകടാവസ്ഥയിലാണ്.
അപകടാവസ്ഥയിലാണ്. പിന്നെ ഈ വേസ്റ്റ് വന്നിട്ടേ മരത്തിന്റെ എല്ലാ സമയത്തും ഇലയും കായും പൂവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്.
News bureau, Kottayi.